കോഴിക്കോട് കുടരഞ്ഞിയിലും പ്രകമ്പനമുണ്ടായെന്ന വിവരം. കുടരഞ്ഞിയിൽ ഭൂമിക്ക് അടിയിൽ നിന്ന് അസാധാരണ ശബ്ദം കേട്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കോഴിക്കോട് കാവിലും പാറകലങ്ങോടും ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദം കേട്ടതായി നാട്ടുകാർ അറിയിച്ചു. കൂടരഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫാണ് ഈ വിവരം അറിയിച്ചത്. ഭൂചലനമാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവസ്ഥലത്ത് പരിശോധന നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു.
പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ബന്ധപ്പെട്ടിരുന്നു. യഥാർത്ഥത്തിൽ ഇത് ഭൂചലനമാണോ എന്നുള്ളത് അറിയില്ല. വീടിന്റെ ജനലുകളിൽ ശബ്ദം കേട്ടു. മറ്റ് ചാരി വെച്ച കോണികൾ മറ്റും മറിഞ്ഞു വീണതായി ഈ ആളുകൾ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ആ പ്രദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരത്തിനകം ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥർക്ക് ഇത് കൈമാറിയിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ടുകൾ കിട്ടിയതിന് ശേഷമേ പ്രതികരിക്കാൻ ബാക്കി.
നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും സമാന സംഭവം ആവർത്തിച്ചാൽ പ്രദേശവാസികൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറണമെന്നും കൂടരഞ്ഞി പഞ്ചായത്ത് അറിയിച്ചു. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ വഴിക്കടവ്, മഞ്ഞപ്പൊയിൽ, സൊസൈറ്റി കുന്ന്, പീടികപ്പാറ, കുളിരാമുട്ടി എന്നിവിടങ്ങളിൽ നിന്നും അസാധാരണ ശബ്ദം കേട്ടുവെന്നും വീടിന്റെ ജനൽച്ചില്ലുകൾ വിറച്ചുവെന്നും നാട്ടുകാർ അറിയിച്ചിരുന്നു.
10:10 കാണും സമയം. അപ്പം ഞാൻ ആ അടുക്കളയുടെ ജനലിൽ അവിടെ നിൽക്കുന്നു. ഭയങ്കരമായിട്ട് ജനലൊക്കെ ഒന്ന് കുടുങ്ങി ഒരു കിലി കിലി ശബ്ദം ഉണ്ടാക്കി. അത് ഇച്ചിരി നേരം നിന്നു, കഴിഞ്ഞ പരിപാടി, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, മൂപ്പരൂടി ഇല്ലായിരുന്നു. ചോദിച്ചപ്പോൾ അവരെ അതൊക്കെ വീട്ടിൽ കൂടി അങ്ങനെ ഫീൽ ചെയ്തെന്ന് പറഞ്ഞു. അത്രേ നമുക്കറിയാവുള്ളൂ.
ഈ സ്ഥലങ്ങളിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശിച്ചതിലും ആളുകളോട് നേരിൽ സംസാരിച്ചതിലും ആശങ്കയുണ്ടാകേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ല എന്ന് മനസ്സിലാക്കുന്നു. എങ്കിലും ഇത്തരത്തിൽ വീണ്ടും എന്തെങ്കിലും സംഭവം ഉണ്ടാകുന്ന പക്ഷം ആളുകൾ ഗ്രാമപഞ്ചായത്ത് കൂടരഞ്ഞി കമ്മ്യൂണിറ്റി ഹാളിൽ തയ്യാറാക്കിയ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറണമെന്നാണ് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വയനാട്ടിൽ ചില പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടു എന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് കോഴിക്കോട് കുടരഞ്ഞിയിലും സമാനമായ സംഭവം ഉണ്ടായെന്ന വാർത്ത പുറത്തുവരുന്നത്. വൈത്തിരി, പൊഴുതന, വെങ്ങപ്പള്ളി, നെന്മേനി, അമ്പലവയൽ പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിലാണ് വലിയ മുഴക്കവും നേരിയ കുലുക്കവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. രാവിലെ 10 മണിയോടെയാണ് സംഭവം. വിവരമറിഞ്ഞ് റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. geological survey ഓഫ് ഇന്ത്യ സംഭവം സ്ഥിരീകരിച്ചു. എന്നാൽ പ്രദേശത്ത് ഭൂകമ്പ സൂചനകളില്ലെന്ന് കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി അറിയിച്ചു. വലിയ പ്രകമ്പനം എവിടെയും അനുഭവപ്പെട്ടിട്ടില്ലെന്നാണ് നാഷണൽ സീസ്മോളജി സെന്ററിനെ ഉദ്ധരിച്ച കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രവും അറിയിക്കുന്നത്. അതേസമയം കോഴിക്കോട് ജില്ലയിൽ 20 വില്ലേജുകളിൽ മണ്ണിടിച്ചിൽ ഭീഷണിയും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാടും ഇതിൽ ഉൾപ്പെടും. വിശദ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മുൻകരുതൽ നടപടികൾ ശക്തമാക്കാനൊരുങ്ങുകയാണ് ദുരന്ത നിവാരണ വിഭാഗവും. വലുതും ചെറുതുമായ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ദുരന്ത നിവാരണ വിഭാഗം കണ്ടെത്തിയത്. കൂരാച്ചുണ്ടും വിലങ്ങാടും ഉരുൾപൊട്ടലോ വലിയ മണ്ണിടിച്ചിലോ ഉണ്ടാവുമെന്ന് ദുരന്ത നിവാരണ വിഭാഗം നേരത്തെ കണ്ടെത്തിയിരുന്നു. താമരശ്ശേരി, വടകര താലൂക്കിലുമാണ് അപകട ഭീഷണിയുള്ള കൂടുതൽ പ്രദേശങ്ങൾ. പശുക്കടവ്, വാണിമേൽ മേഖലകളിലും പ്രത്യേകം ശ്രദ്ധ വേണം. ഇത്തരത്തിൽ ഭീഷണിയുള്ള പ്രദേശങ്ങൾ കണ്ടെത്തി പഠനം നടത്തുകയാണ് ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം. geological survey ഓഫ് ഇന്ത്യയുമായി സഹകരിച്ചാണ് പഠനം നടത്തുന്നത്.
മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള കുന്നിയോറമലയുടെ ഭാഗങ്ങളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. കണ്ണവം വനമേഖലയുടെ ഭാഗമായ പ്രദേശങ്ങളിൽ പരിസ്ഥിതിക്ക് തകരാറുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. വയനാട് ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദവും മുഴക്കവും കേട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് പ്രദേശത്തിലെ ജനവാസ മേഖലയിൽ നിന്നും ആളുകളെ മാറ്റി പാർപ്പിച്ചു തുടങ്ങിയതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. അമ്പലവയൽ വില്ലേജിലെ RARS Mankombu, Nenmeni വില്ലേജിലെ അമ്പുക്കുത്തിലെ പടിപ്പറമ്പ്, വൈത്തിരി താലൂക്കിലെ സുഗന്ധഗിരി, അച്ചൂരാനം വില്ലേജിലെ സേട്ടുകുന്ന, വെങ്ങപ്പള്ളി വില്ലേജിലെ കാരാറ്റുപിടി, മയിലാടിപ്പിടി, ചോലപ്പുറം, തൈക്കുംതറ ഭാഗങ്ങളിലാണ് ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദവും മുഴക്കവും കേട്ടത്. പ്രദേശങ്ങളിലെ ആളുകളെ സുരക്ഷിതമാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചതായി ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചു. News desk, Keralakaumudi.